നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡിന്റെ omicron വകഭേദം കരുതിയതിലും നേരത്തെ യൂറോപ്യൻ രാജ്യമായ നെതർലാൻഡ്സിൽ എത്തിയിരിക്കുന്നതായി റിപ്പോർട്ട്. നവംബർ പത്തൊൻപതിനും ഇരുപത്തിമൂന്നിനുമിടയിൽ രാജ്യത്ത് നിന്ന് ശേഖരിച്ച സാമ്പിളുകളിൽ രണ്ടുപേർക്ക് രോഗം സ്ഥിരീകരിച്ചതോടെയാണ് ഇത്. ഇരുവരും ദക്ഷിണാഫ്രിക്ക സന്ദർശിച്ചിരുന്നോ എന്ന് വ്യക്തമല്ല. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഞായറാഴ്ച രാജ്യത്തെത്തിയ പതിമൂന്ന് പേർക്ക് omicron സ്ഥിരീകരിച്ചിരുന്നു. ഇതാണ് രാജ്യത്തെ ആദ്യത്തെ കേസുകളെന്നാണ് ഇതുവരെ കരുതിയത്. നവംബർ ഇരുപത്തിനാലിനാണ് ദക്ഷിണാഫ്രിക്കയിൽ omicron കണ്ടെത്തുന്നത്. നവംബർ ഒൻപതിന് ശേഖരിച്ച സാമ്പിളുകളിൽ നിന്നായിരുന്നു ഇത്. അതേസമയം ചൊവ്വാഴ്ച ജപ്പാനിലും ഫ്രാൻസിലും omicron വകഭേദം സ്ഥിരീകരിച്ചു. ഒമിക്രോണിന് വ്യാപനശേഷി കൂടുതലുണ്ടായേക്കുമെന്ന് നേരത്തെ വിദഗ്ധർ പറഞ്ഞിരുന്നുവെങ്കിലും ഇതുവരെ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. കൂടുതൽ പേരിൽ പരിശോധന നടക്കുന്നുണ്ട്. അതേസമയം ആഫ്രിക്കൻ രാജ്യമായ നൈജീരിയയിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ ബ്രസീലിലും കോവിഡ് വൈറസിന്റെ പുതിയ വകഭേദമായ omicron കണ്ടെത്തി. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് കഴിഞ്ഞയാഴ്ച രാജ്യത്ത് മടങ്ങിയെത്തിയ രണ്ടുപേരിലാണ് omicron വൈറസ് കണ്ടെത്തിയതെന്ന് നൈജീരിയ രോഗനിയന്ത്രണ കേന്ദ്രം അധികൃതർ അറിയിച്ചു. മുൻകരുതലുകളുടെ ഭാഗമായി വിദേശയാത്രികർക്കുള്ള നിയന്ത്രണം കടുപ്പിച്ചിട്ടുണ്ട്. ബ്രസീലിലും രണ്ടുപേരിലാണ് പുതിയ വൈറസ് വകഭേദം കണ്ടെത്തിയത്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നെത്തിയ മിഷണറി പ്രവർത്തകരിലാണ് രോഗം സ്ഥിരീകരിച്ചത്. omicron വൈറസിന്റെ വ്യാപനശേഷിയെക്കുറിച്ച് ശാസ്ത്രലോകത്തിന് ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. അതേസമയം കോവിഡിന്റെ പുതിയ വകഭേദമായ omicron സൗദി അറേബ്യയിൽ സ്ഥിരീകരിച്ചതായുള്ള വാർത്തകളും പുറത്തുവരുന്നുണ്ട്. ഒരു വടക്കൻ ആഫ്രിക്കൻ രാജ്യത്ത് നിന്നെത്തിയ യാത്രികനാണ് വകഭേദം സ്ഥിരീകരിച്ചതെന്ന് സൗദി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. യാത്രികനെയും ഇയാളുമായി സമ്പർക്കം പുലർത്തിയവരെയും ഐസൊലേഷനിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണെന്ന് അധികൃതർ വ്യക്തമാക്കി. Malawi, Zambia, Madagascar, Angola, Seychelles, Mauritius, Comoros എന്നിവിടങ്ങളിൽ നിന്നുള്ള വിമാന സർവീസുകൾ SaudiArabia നേരത്തെ റദ്ദാക്കിയിരുന്നു. മറ്റു രാജ്യങ്ങളിൽ നിന്നും വരുന്നവരുടെ ക്വാറന്റീനും SaudiArabia കർശനമാക്കിയിട്ടുണ്ട്. കോവിഡിന്റെ omicron വകഭേദം ഉയർന്ന അപകട സാധ്യതയുള്ളതാകാമെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ മുന്നറിയിപ്പ്. omicron എത്രത്തോളം ഗുരുതരമാകാമെന്നതിൽ അഭ്യൂഹങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിലാണ് ലോകാരോഗ്യ സംഘടന നിലപാട് വ്യക്തമാക്കിയത്. omicron പടർന്നു പിടിക്കുകയാണെങ്കിൽ അതിന്റെ പ്രത്യാഘാതം അതീവ ഗുരുതരമായിരിക്കുമെന്ന് ലോകാരോഗ്യ സംഘടന പുറത്തിറക്കിയ കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. ഒരാഴ്ച മുൻപാണ് കോവിഡിന്റെ പുതിയ വകഭേദം ദക്ഷിണാഫ്രിക്കയിൽ കണ്ടെത്തിയത്. ഇതിന് omicron എന്ന പേരും പിന്നീട് നൽകുകയുണ്ടായി. omicron സംബന്ധിച്ച പഠനങ്ങൾ പൂർത്തിയാക്കാൻ ഇനിയും സമയമെടുക്കുമെന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. വകഭേദത്തിന്റെ തീവ്രത, വ്യാപനശേഷി തുടങ്ങിയ കാര്യങ്ങളിൽ പഠനത്തിലൂടെ മാത്രമേ കൃത്യത ലഭിക്കുകയുള്ളൂ. omicron വകഭേദം അപകടകാരിയാണ് എന്നതിന് ഇതുവരെ തെളിവ് ലഭിച്ചിട്ടില്ല എന്ന് ഡബ്ല്യു എച്ച് ഒ നേരത്തെ പ്രതികരിച്ചിരുന്നു. ദക്ഷിണാഫ്രിക്കയിൽ omicron സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ലോകരാജ്യങ്ങൾ പ്രതിരോധ നടപടികൾ ശക്തമാക്കുകയാണ്. പല രാജ്യങ്ങളും ആഫ്രിക്കയിൽ നിന്നുള്ള യാത്രക്കാർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. India യും പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.